ഹായ് ഫ്രണ്ട്സ്, ഒരു ചെറിയ സ്റ്റഡി സ്റ്റോക്ക് ഇന്നിപ്പോൾ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തരാം, ചാർട്ടും ചാർട്ട് പാറ്റേണൊക്കെ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാത്രം നിങ്ങൾ സ്റ്റോക്കിൻ്റെ റെക്കമെൻഡേഷൻ സ്വീകരിക്കുക. എൻ്റെ സ്റ്റഡി, എൻ്റെ വ്യൂസൊക്കെ ഞാൻ ഇതിൽ ഷെയർ ചെയ്യാമെന്ന് മാത്രം. കാരണം ഇതിന് മുന്നുള്ള കുറച്ച് മുന്നുള്ള മാസങ്ങൾക്ക് മുന്നുള്ള വീഡിയോയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ഒരു ഒരു രൂപ ഇരുപത് പൈസയുള്ള ഒരു ഫിലാടെക്സ് ഫാഷൻ. അത് ആദ്യം അപ്പർ സർക്യൂട്ട് അടിച്ച് പിന്നെ അത് ലോവർ സർക്യൂട്ട് ബിയിൽ പെട്ടപ്പോൾ ലോവർ സർക്യൂട്ടൊക്കെ അടിച്ച് എൺപത്തൊമ്പത് റേഞ്ചിലൊക്കെ വന്ന് നിന്നപ്പോഴൊക്കെ അതിലൊക്കെ ഒരു കമൻറ്റ് വരലുണ്ടായി, വീഡിയോ ചെയ്ത് ഡിലീറ്റ് ചെയ്ത് നമ്മൾ കാശ് കൊടുത്ത് ചെയ്യുന്നതാന്ന് അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിൽ. നമുക്ക് ആകെ ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ഫോളോവേഴ്സുള്ള എനിക്ക് കാശ് തന്നിട്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല അവർക്ക്. അതാദ്യം മനസ്സിലാക്കുക, മണ്ടന്മാരെ പോലെ കമൻറ്റ് ഇടാൻ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ എടുക്കണ സ്റ്റോക്ക് അത് നിങ്ങൾ വ്യക്തമായി പഠിക്കണം. നിങ്ങൾക്ക് അത് രജിസ്റ്റേർഡ് ആൾക്കാരെ ഒന്ന് അഡ്വൈസ് ചോദിക്കുക. പിന്നെ അത് മാത്രമല്ല, അത് പ്രത്യേകം പെന്നി സ്റ്റോക്കുകൾ ഹൈ റിസ്ക് ആണ്, നമ്മൾ അത്രയ്ക്കും പൊസിഷൻ വളരെ കുറച്ചിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മെയിനായിട്ട് നമ്മൾ ഒരു ലോങ് ടൈം വ്യൂ, അല്ലാണ്ട് ഈ സ്റ്റോ ഈ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഒരു ഷോർട്ട് ടൈമിന് വേണ്ടി ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ അങ്ങനെ ശ്രമിക്കാറില്ല. ഒരു ലോങ് ടൈം വ്യൂ, അത് വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ട് ക്യാപിറ്റലൊക്കെ വളരെ കുറച്ച് ബുദ്ധിപരമായിട്ട് ചെയ്തിട്ട് ചെയ്യണ ആൾക്കാർക്ക് ഇതിൻ്റെ Price ആക്ഷനുകൾ ആക്ഷനുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തിട്ടെങ്കിലും ഉപകാരങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് സ്വീകരിച്ച് നിങ്ങളുടെ പഠനത്തിലേക്കായിട്ട് ഉപയോഗിക്കാം. അല്ലാണ്ട് ഇവിടെ ആരും ടിപ്പോ കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യണില്ല. അത് അത് ദയവ് ചെയ്ത് നിങ്ങളത് മനസ്സിലാക്കുക. അതൊന്നാമത്തെ കാര്യം. അപ്പോൾ ജയപ്രകാശ് പവർ, ഇത് ഒരുപാട് പേര് കേട്ടിട്ടുള്ള സ്റ്റോക്കായിരിക്കും. കാരണം വളരെ താഴെ ഏഴ് രൂപ ഒക്കെയുള്ള സമയത്തൊക്കെ ഈ സ്റ്റോക്ക് സ്റ്റഡിയൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിലുള്ള പ്രോഫിറ്റൊക്കെ ജനറേറ്റ് ചെയ്ത് തന്ന ഒരു സ്റ്റോക്ക്. അത് വീണ്ടും ആ ഒരു Price action ഫോം ചെയ്ത സമയത്ത് ആ ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ഞാൻ ഫോളോ ചെയ്യുന്ന രീതിയിലുള്ള ഇൻഡിക്കേറ്റർ അത് വരുന്ന സമയത്ത് സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ വീക്ക്ലി ചാർട്ടിലത്തെ നിങ്ങൾക്ക് കാണാം ആ ഒരു Price action ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ Price action നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് ഗൂഗിളിലിട്ട് നോക്കി കഴിഞ്ഞാൽ ഏതാണ് Price action, എന്തുകൊണ്ടാണിത്. അപ്പോൾ ഞാൻ weekly indicator R S I അത് ഒരു ബുള്ളിഷ് ട്രെൻഡ്, ഒരു റിവേഴ്സൽ സാധ്യത കാണുമ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കും. അത് കട്ട് ചെയ്താൽ മാത്രം അത് കട്ട് ചെയ്യും, റീട്രേസ് വരും, പിന്നെ അതിനുശേഷം മുകളിലേക്ക് പോകും. പക്ഷേ എന്ത് വേണം, അടുത്ത ഈ വരുന്ന ക്വാർട്ടറിലത്തെ റിസൾട്ടുകൾ വളരെ പോസിറ്റീവായിട്ടും ഇതിനെ ഫേവറായിട്ടൊക്കെ വരണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ അത് എടുക്കുന്ന സമയത്ത് ഒരു പത്ത് പൈസ കൂടുതൽ കയറി, അത് കഴിഞ്ഞിട്ട് റിസൾട്ട് മോശമാകുമ്പോൾ ഇതൊക്കെ താഴെ വീണ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എന്താ പറയുക, അയ്യോ പെട്ടല്ലോ എന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കരുത്. ലോങ് വ്യൂ, ലോങ് ടൈം, അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അല്ലാണ്ട് നിങ്ങൾ ഒരു ഷോർട്ട് ടൈമിന് വേണ്ടി ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഒന്നും കിട്ടാനില്ല. കിട്ടുന്ന ആൾക്കാരുണ്ട്, അത് എൻജോയ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മളത് പറയാനാളല്ല. ഞാൻ എന്നാലും എൻ്റെ ഒരു സ്റ്റഡി കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഈ price action വരുന്ന സമയത്തൊക്കെ നമുക്കത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മന്ത്ലി ചാർട്ടിലത്തെ കുറച്ച് ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ ഏകദേശം കണ്ട ആർ എസ് ഐ ഒക്കെ നിൽക്കുന്നത് ഏകദേശം നിങ്ങൾക്ക് കാണാം, ഒരു സോണിൽ, ഒരു സേഫ് സോണിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കട്ട് ചെയ്ത് പോകുമ്പോൾ കണ്ട ഹൈ വോളിയത്തിന്റെ ഒരു ഇൻക്രീസ് നോക്കുക. ഈ ഇവിടെ നിന്ന് ഇങ്ങനെ താന്ന് താന്ന് വന്നിട്ട് പിന്നെ ഉണ്ടായത് ഒരു സ്പൈക്ക് നോക്കുക, അവിടെ നിന്നാണ് കയറിപ്പോയിട്ട് ഇത് ഇതിന്റെ. അപ്പോൾ ഞാൻ ഇതിൽ വലുതാക്കി കാണിക്കാം ഇതിന്റെ ചാർട്ട്. Price action ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാണ്. അപ്പോൾ കഴിഞ്ഞ മന്ത്ലി ചാർട്ടാണ്. അപ്പോൾ ഈ മന്ത്ലി ചാർട്ട് വന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ സ്റ്റോക്ക് ഞാൻ സെലക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നോക്കുക. അതായത് ഇതിന്റെ മുന്നത്തെ മാസം ഒരു സ്ഥലത്ത് അത് പോയി തട്ടി ഇരുപത്തഞ്ച് റേഞ്ചിലൊക്കെ ഇരുപത്തിനാലൊക്കെ റേഞ്ചിൽ പോയി ഒരു എന്നിട്ട് പറയാ റെഡ് ക്യാൻഡിൽ അത് ക്ലോസ് ചെയ്തു. വീണ്ടും ഒരു റെഡ് ക്യാൻഡിൽ, പിന്നെ വീണ്ടും ഒരു മറുബൂസ് വന്നു. അതിനുശേഷം ഒരു ഏകദേശം പതിനാറ് എൺപത്തഞ്ച് ഒരു പതിനാറ് അമ്പത് ആ ഒരു ലെവലിൽ റേഞ്ചിൽ അത് മൾട്ടിപ്പിൾ ടൈംസ് സപ്പോർട്ട് എടുത്തതായിട്ട് കാണാൻ പറ്റി വളരെ മാസങ്ങളായിട്ട്. ശ്രദ്ധിക്കുക, അപ്പൊ പറയുന്നത് ശ്രദ്ധിക്കുക, കണ്ട പതിനാറ് എഴുപത്തഞ്ച് റേഞ്ചിൽ ഒരു സപ്പോർട്ട് എടുക്കുന്നതായിട്ട് മനസ്സിലാക്കി. മുന്നത്തെ മാസത്തെ ക്യാൻഡിൽ നോക്കുമ്പോൾ ഒരു ഡ്രാഗൺ ഫ്ലൈ ഡോജി. അപ്പൊ നിങ്ങൾ ഇവിടെ വെറുതെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഡ്രാഗൺ ഫ്ലൈ ഡോജി എന്നൊക്കെ മനസ്സിലാക്കാനും അത് കഴിഞ്ഞ് വരുന്ന സിഗ്നലുകളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഇടയിൽ യുദ്ധം കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ നടക്കാന്ന് നിങ്ങൾക്ക് അറിയാലോ, എന്താ പറയേണ്ടതില്ല. അപ്പൊ അതൊക്കെ ബുദ്ധിപരമായിട്ട് ചെയ്യുക. കഴിഞ്ഞ മാസം ഫോം ചെയ്തേക്കണതും ഇതേപോലെ തന്നെ ഒരു ഡ്രാഗൺ ഫ്ലൈ ആണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത് പ്രവർത്തിക്കുക. Price action, indicators, candle stick ഇതൊക്കെ ഫേവറായിട്ട് വരുമ്പോൾ അത് സാധ്യത കൂടുതലാണ് അത് പെർഫോം ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഈ സ്റ്റോക്കൊക്കെ ഞാൻ അങ്ങനത്തെ സ്റ്റോക്കുകളാണ് ഞാൻ സെലക്ട് ചെയ്യാറ്. നോക്കുക, ഇതിലെ ഒരു price action ഫോം ചെയ്തപ്പോഴാണ് ഈ ഏഴ് രൂപ എന്നൊക്കെ ഇത് കുതിച്ച് കയറിയത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചാർട്ടുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കണ്ട. ഇപ്പോൾ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഇൻവെർട്ടർ ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇതിലേക്ക് വരയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വന്നാൽ എന്താ ഉണ്ടാവാന്ന് നിങ്ങൾ സ്വയം അതിൽ നിന്ന് പഠിച്ച് കാണി നോക്കുക, എന്താണ് ഇൻവെർട്ടർ അത് കാണിക്കുക. റൗണ്ട് ബോട്ടമിങ്, റൗണ്ട് ബോട്ടമിങ് അല്ലെങ്കിൽ കപ്പ് ആൻഡ് ഹാൻഡിൽ ഇതൊക്കെ പറയാം കണ്ട. ഇങ്ങനത്തെ ഇതൊക്കെ ഈ ഒരു ഇതിലൊക്കെ വരുമ്പോൾ price action വരുമ്പോൾ ഇതൊക്കെ. അപ്പോൾ price action എന്ന് പറയുന്നതിലുള്ള ഒരു ചെറിയ സംഭവമല്ല, ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. Price action വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒരു ലോങ്ങിലേക്ക് നിങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗ്രോത്ത് കിട്ടും. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ജെ പി പവർ പതിമൂവായിരം കോടി പതിനായിരം കോടി പ്ലസ് അവരുടെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. സ്റ്റോക്ക് പി ഒക്കെ പത്തിന് താഴെയാണ്. R O C R O E ഒക്കെ പത്തിന് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ബുക്ക് വാല്യൂ കറണ്ട് പ്രൈസിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, സേഫാണ്. അപ്പോൾ അത് പറഞ്ഞാൽ ഡെറ്റ് ടു ഇക്വിറ്റി വണ്ണിനും താഴെയാണ്, പെഗ് റേഷ്യോ വണ്ണിനും താഴെയാണ്, പോസിറ്റീവാണ്. ക്യാഷ് ആൻഡ് ക്യാഷ് ഈക്വലൻ്റ് നോക്കുക. അപ്പോൾ അതിൻ്റെ സെയിൽസ് ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നമുക്ക് അതിൻ്റെ ക്യാഷ് ഫ്ലോ റേഷ്യോസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റ്, ആ ഓക്കെ, ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിൻ്റെ sales growth last five years ആയിട്ടൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നത്. ത്രീ ഇയേഴ്സ് ഒക്കെ നോക്കുമ്പോൾ twenty seven percentage. Stock price C A G R last five ഇയേഴ്സിൽ sixty four percentage ആണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയ്ക്കും ഇതായിട്ടാണ് വന്നത്. അപ്പോൾ അത് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഇത് മാറുന്നത്. ഇപ്പോൾ നോക്കുക, ഹൈ ഡെറ്റ് ഇവർക്കുള്ളത് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതും അവരതിൻ്റെ ഇക്വിറ്റി ക്യാപിറ്റൽ വർദ്ധിച്ച് അവരുടെ ഒരു ഇത് വർദ്ധിപ്പിക്കുകയാണ്. അവരുടെ വർക്കുകൾ നല്ല ഒരു ഭയങ്കരമായിട്ട് അവർ നല്ല രീതിയിൽ ചെയ്തിട്ട് പ്രോഫിറ്റിലേക്ക് ജമ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളാണ്. അതാണ് ഇവിടെ കാണുന്നത്. സെയിൽസിലൊക്കെ വന്നിട്ട് അവസാനം നെറ്റ് പ്രോഫിറ്റിൽ വരുന്ന ജമ്പിങ് ഒക്കെ നിങ്ങൾ നോക്കുക. ഇ പി എസ് ഒക്കെ പോസിറ്റീവാണ്. ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പാറ്റേൺ നോക്കുക. ഒരു പതിനെട്ട് ശതമാനത്തോളം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. F I S stake increase ചെയ്ത് വരുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അതൊക്കെ അതിന് നമുക്ക് പോസിറ്റീവായിട്ട് അതിൻ്റെ ക്വാർട്ടറിലെ റിസൾട്ടുകൾ നോക്കുക. ലാസ്റ്റ് ജൂണിലത്തെ അടുത്ത ഇനി സെപ്റ്റംബറിലാണ് വരുന്നത്. അതിനൊക്കെ മികച്ച പ്രകടനമാണെങ്കിൽ നല്ല രീതിയിൽ തന്നെയുള്ള നമുക്ക് സഹായിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കോമ്പറ്റീറ്റേഴ്സിനെ നോക്കുക, അവരുടെ അതിലൊക്കെ ഏറ്റവും ചീപ്പ് വാല്യുവേഷൻ ആണോ, സാധ്യതകളുണ്ടോ ഇതിൻ്റെ, ഇവരുടെ എന്തൊക്കെയാണ് ഇവരുടെ വർക്ക് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്ലാനുകൾ എന്നൊക്കെ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എവിടെയാണ് എൻട്രി എടുക്കേണ്ടത്, എപ്പോഴാണ് ഇതിൻ്റെ ബെസ്റ്റ് പ്രൈസ് എപ്പോഴും പതിനാറ് എഴുപത്തഞ്ച് തന്നെയാണ് ആ ഒരു താഴെ. അത് വരുമോ വരില്ലേ അതൊന്നും നമുക്കറിയില്ല, കാത്തിരിക്കാം. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എൻ്റെ സ്റ്റഡികൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.